Doctor Balagopal, Paramekkavu Devaswom president നമ്മളൊപ്പം ചേരുകയാണ്. ഡോക്ടർ ബാലഗോപാൽ, നാളെ രാവിലെ 10 മണിക്കാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർണായകമായൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്താൻ, ചർച്ച ചെയ്യാൻ ജില്ലാ കലക്ടർ, മന്ത്രിമാർ, ഒപ്പം ദേവസ്വം പ്രതിനിധികളെ അടക്കം ക്ഷണിച്ചിട്ടുണ്ട്. എങ്ങനെ കാണുന്നു ആ ഒരു യോഗ നടപടികളെ താങ്കൾ?
ഞങ്ങൾ കാരണം കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ടാണ് തൃശ്ശൂർ പൂരത്തിനെതിരായിട്ട് നിരന്തരമായിട്ടുള്ള ബാഹ്യ സമ്മർദ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുവരെ ഒരു 7-8 വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെയുള്ള ബാഹ്യ ഇടപെടലുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്മൂത്തായിട്ട് പൂരം ഭംഗിയിൽ നടന്നിരുന്നു. വെടിക്കെട്ടായാലും കുടമാറ്റമായാലും ഇലഞ്ഞിത്തറ മേളമായാലും മഠത്തിൽ വരവ് എല്ലാം ഭംഗിയിൽ നടന്നിരുന്നു. കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ടുണ്ടാകുന്ന സംഭവവികാസങ്ങൾ ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറെ വിധത്തിൽ അതിനെ നടത്തിപ്പ് തന്നെ ഭീഷണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി വിളിക്കുന്ന ഈ യോഗത്തെ ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങളത് നോക്കുന്നത്. അതിലെ കേന്ദ്രവും കേരള ഗവൺമെന്റും രണ്ടുപേരുടെ സംയുക്ത നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് അടുത്ത വർഷത്തെ പൂരം നടത്താൻ പറ്റുന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഓരോ ദേവസ്വങ്ങൾക്കും പ്രത്യേകിച്ച് പൂരപ്രേമികൾക്കും.
ഡോക്ടർ ബാലഗോപാൽ, താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് തൃശ്ശൂർ പൂരം എന്നത് തൃശ്ശൂരിൻ്റെ മാത്രം പൂരമല്ല, മലയാളത്തിൻ്റെ കേരളത്തിൻ്റെ പൂരമാണ്. വിദേശ രാജ്യങ്ങളിലടക്കം വിനോദസഞ്ചാരികൾ എത്തുന്ന അത്തരത്തിലുള്ള ഒരു മേളമാണ്. അവിടെയാണ് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ചില അതിഥികളടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൻ്റെ പൊലിമയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ, ആ വിശ്വാസങ്ങൾക്ക് കോട്ടം വരുത്തുന്ന രീതിയിലുള്ള ചില ഇടപെടലുകൾ ചില ബാഹ്യശക്തികളുടെ ഭാഗത്തിനുമുണ്ടായത്. കഴിഞ്ഞ ഈ പൂരത്തിൽ പോലീസിൻ്റെ അടക്കം ഭാഗത്തിനും അത്തരത്തിലുള്ള ഇടപെടലുണ്ടായത് വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധത്തിനും ഇടവരുത്തിയിരുന്നു. ഇപ്പോൾ തൃശ്ശൂരിൻ്റെ MP കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇത്തരമൊരു വിഷയത്തിൽ ഇടപെടുമ്പോൾ മുന്നേ തന്നെ ഈ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ ഒരു യോഗ നടപടികൾ വിളിക്കുമ്പോൾ അതിൽ ജില്ലാ കളക്ടർ പങ്കെടുക്കുന്നു, ജില്ലയിലെ മന്ത്രിമാർ പങ്കെടുക്കുന്നു. അതൊക്കെയും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷ നൽകുകയാണല്ലേ?
തീർച്ചയായിട്ടും പൂരം എന്ന് പറയുന്നത് ഒരു ദിവസമോ 2 ദിവസമോ ഒരുക്കങ്ങളെ കൊണ്ട് നടത്താൻ പറ്റുന്ന ഒരു സംവിധാനമല്ല. അതിന് ചുരുങ്ങിയത് 7-8 മാസത്തെ കഠിനമായിട്ടുള്ള പ്രയത്നമാണ് അവസാനം തൃശ്ശൂർ പൂരത്തിൽ വന്ന് അവസാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട കേന്ദ്ര പെട്രോളിയം ടൂറിസം വകുപ്പ് സഹമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇത്രയും നേരത്തെ തന്നെ നടത്തുന്ന ഈ യോഗം അതിന് ഒരു മുന്നോടിയായിട്ട് എല്ലാ വിധത്തിലുള്ള കടമ്പകളെയും നമ്മൾക്ക് മറ്റേ കടന്ന് അത് ഭംഗിയിൽ നടത്താൻ പറ്റുന്നുള്ള ശുഭാപ്തി വിശ്വാസം നേരത്തെ പറഞ്ഞ പോലെ ലോകത്തെ ഉള്ള എല്ലാ പൂരപ്രേമികളും വിദേശിയായാലും സ്വദേശിയായാലും നമുക്ക് ഭംഗിയായിട്ട് നടത്താൻ പറ്റുന്നുള്ള ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്ക് നല്ലതുപോലെയുണ്ട്. അതിനുള്ള ദേവസ്വങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും മറ്റേ ഈ ഭരണ നേതൃത്വത്തിനും അതേസമയത്ത് ജനങ്ങൾക്കും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളാകാവുന്നതും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
വളരെയധികം നന്ദി ഡോക്ടർ ബാലഗോപാൽ, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന് വേണ്ടി.